ഞങ്ങൾക്ക് ജീവിക്കണം. ഒരാൾക്ക് പോലും കൃത്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഓരുവെള്ളം കയറി വരുമ്പോ അവർ ഭീതിയോടുകൂടി കിടക്കുന്ന അവസ്ഥ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, പിതാക്കന്മാർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. ഇടക്കൊച്ചി എന്ന് പറയുന്ന നാടിനെ സംരക്ഷിക്കേണ്ടത് ഇടക്കോച്ചിക്കാരന്റെ ഉത്തരവാദിത്വമാണ്. ഇടക്കൊച്ചിയുടെ ശബ്ദമാദ്യമായി നിയമസഭയിൽ ഉയർന്നു വന്നത് ഇടക്കൊച്ചിയുടെ ജനകീയ സമിതിയുടെ സമരം മൂലമാണെന്ന് നാം മനസ്സിലാക്കണം. നമ്മളെല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് നാടിനു വേണ്ടി പടപൊരുതിയപ്പോ നമുക്ക് കിട്ടാത്ത പലതും നമുക്ക് കിട്ടി.
നിയമവിധേയമായ എല്ലാ സമരങ്ങളോടും എല്ലാ കാലത്തും യോജിക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും സ്വീകരിച്ചിട്ടുള്ള നിലപാട്. പണം ഒരു തടസ്സമാവില്ല.
രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഈ തടയണ നിർമ്മിച്ച് നൽകുവാനായിട്ട് സാധിക്കും.
ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആ പ്രവൃത്തികൾ ടെൻഡർ ചെയ്യുവാൻ കഴിയും. കരാറുകാരൻ ആ ജോലി കൂടി ഏറ്റെടുക്കാമെന്ന് അറിയിച്ചതോടുകൂടി ഞങ്ങളുടെ പ്രതിസന്ധിയും കുറഞ്ഞു.
ആദ്യപടിയായി കളിക്കളം, അതിന് ചുറ്റു വാക്വേ നന്നാക്കി എടുക്കണമെന്നുള്ളൊരു നിർദ്ദേശം.
ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും സമരം ചെയ്യേണ്ടി വരുന്ന അവസരം അവരുണ്ടാക്കരുതെന്നുള്ളൊരു.
ഇടക്കൊച്ചിയുടെ പടിഞ്ഞാറൻ മേഖലയായാലും കൊള്ളാം, കിഴക്കൻ മേഖലയായാലും ശരി, ഇതിന് പൂർണ്ണമായൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ Edakochi Janakeeya Samithi നിങ്ങളോടൊപ്പമുണ്ട്.
നഗരസഭ ഒന്നടങ്കം ഇടക്കൊച്ചിയുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ഉണ്ടാവും.